ലൈഫ് പദ്ധതിയിൽ വീട് കൊടുക്കുന്നെന്നും പറഞ്ഞ് 8 കൊല്ലമായി ഭൂമി കിട്ടിയിട്ട് ഇതുമായിട്ടും വീട് കിട്ടിയിട്ടില്ല. ഇപ്പൊ ഫണ്ടില്ല, ഫണ്ടില്ല. ബ്ലോക്കിൽ നിന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ ഫണ്ടില്ല. പിന്നെന്താ സർക്കാർ നല്ലത് ചെയ്യണത്?
ഒരു കിലോ സവാള ഇപ്പം 80 രൂപ 70 രൂപ വിലയാണ്. സർക്കാരിനെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ സർക്കാർ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകണത് നല്ലതെന്നുള്ളത് എൻ്റെ അഭിപ്രായം.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വളരെ മോശമായ അഭിപ്രായം.
അത് മോശം മാത്രം, അത്രേ ഉള്ളൂ.
ഒരു നിലയ്ക്ക് ഒരു പ്ലസ് പോയിന്റ് പറയാനില്ല.
കേരള സർക്കാർ ഇടതുപക്ഷ സർക്കാരാണ്. ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ വളരെ വീക്കാണ് അവർ. ആ ഒരു കാര്യം ഇപ്പോൾ കോൺഗ്രസ് തന്നെ ബെസ്റ്റ്.
ഓക്കെ. ആ.
കാര്യങ്ങൾ പലതും നടക്കുന്നുണ്ട്. അവർ പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കുന്നില്ല.
ഉം.
ആര്? ഇടതുപക്ഷ സർക്കാർ.
ആ.
അതല്ല, ഇതിക്കുമ്പോൾ പല വാഗ്ദാനങ്ങളെ കൊണ്ടുവന്ന് പക്ഷെ ഒന്നും നിറവേറ്റുന്നില്ല. ഇപ്പോൾ സാധനങ്ങളുടെ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു, പെട്രോളും കൂടിക്കൊണ്ടിരിക്കുന്നു, അറിയാലോ. ഒന്ന് അതിന് വേണ്ടി ഇടതുപക്ഷ സർക്കാരിൻ്റെ കാര്യം ഇപ്പോൾ പരാജയമാണ്, ഉള്ള കാര്യം പറയാലോ. കാര്യം ഞാനിവിടെ ഇടതുപക്ഷ അനുഭാവിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേ കാര്യം ഉള്ളതുപോലെ തുറന്ന് പറയണം.
ചേട്ടൻ എന്താ അഭിപ്രായം?
എന്താ ചോദ്യം?
സർക്കാരിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നമ്മുടെ സർക്കാരോ?
നമ്മുടെ സർക്കാർ
നമ്മുടെ സർക്കാരിനെ പറ്റി ഒരു 95% നെഗറ്റീവാണ്.
നെഗറ്റീവാണ്. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ എക്സ്പെക്റ്റേഷനിലൊത്തൊന്നും അവർ പ്രവർത്തിക്കുന്നില്ല. ഓൾറൗണ്ട് ഫീൽഡ്. അതുകൊണ്ട്
എന്തിലാണ് കൂടുതൽ മാറ്റം?
എന്തിനാണ് ഇല്ലാത്തത്? ഏത് ഫീൽഡ് നിങ്ങൾ പറ, അതിലൊക്കെ പെർഫെക്ഷൻ ഉണ്ടോ?
ഭരണം ഇനിയും മെച്ചപ്പെടേണ്ടതല്ലേ?
മെച്ചപ്പെടില്ലെന്ന് ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ഉറപ്പാണ്.
ഓക്കെ. എന്തെങ്കിലും മാറ്റം വരുത്തണോ അങ്ങനെ?
മാറ്റം വരാനൊന്നുമില്ലല്ലോ ഇനി.
എന്തോ?
ഇനി മാറ്റം വരാനൊന്നുമില്ലല്ലോ, എല്ലാം മാറ്റം വരുത്തി കഴിഞ്ഞല്ലോ.
ഓക്കെ.
അവസാനത്തെ മാറ്റമുള്ളത്.
നമ്മളെ ആളാണ് സംസാരിച്ചത്. ആ പുള്ളി നമ്മുടെ ഇടതുപക്ഷ ഇതിലുള്ള ആൾ തന്നെയാണ്. പിന്നെ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പുള്ളി പറഞ്ഞു ഈ കാര്യങ്ങൾ. പിന്നെ നമ്മളാ ഇനി മറുവശം പറയണം. അപ്പോഴാ അതിൻ്റെ ആ ഒരു അല്ല, രണ്ട് അഭിപ്രായങ്ങളാണ്. ഓരോ അഭിപ്രായങ്ങൾ തന്നെ ഓരോ കാര്യത്തിൽ വന്നിട്ട്
പിണറായിയുടെ കാര്യം നല്ല അഭിപ്രായമാണോ എന്ന് പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞോളൂ, നിങ്ങൾക്ക് പറയാനാ. നിങ്ങൾ എന്തെങ്കിലും കുറ്റങ്ങളെ ഭരണത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അല്ല, അതിൻ്റെ നല്ല കാര്യം എല്ലാം പറയണം. അല്ല ഒരു വശം മാത്രം പറയരുത്. നല്ല കാര്യം.
സാധാരണക്കാരന് ഒരു പണിയെടുക്കാണ്ട് കിട്ടണമെന്നില്ല. പെൻഷനും പറഞ്ഞ് ഇപ്പം ലൈഫ് പദ്ധതിയിൽ വീട് കൊടുക്കുന്നെന്നും പറഞ്ഞ് 8 കൊല്ലമായി ഭൂമി കിട്ടിയിട്ട് ഇതുമായിട്ടും വീട് കിട്ടിയിട്ടില്ല. ഇപ്പൊ ഫണ്ടില്ല, ഫണ്ടില്ല. ബ്ലോക്കിൽ നിന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ ഫണ്ടില്ല. പിന്നെന്താ സർക്കാർ നല്ലത് ചെയ്യണത്?
വളരെ മോശമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
കേരള സർക്കാർ ഇപ്പോൾ ലോകത്തില്ലാത്ത സാധനങ്ങളെല്ലാം ഇപ്പോൾ എല്ലാത്തിനും വില കയറ്റിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം.
എന്തൊരു മിക്ക സാധനമാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര വിലയാണ്. ഇപ്പം ഞങ്ങൾ തന്നെ ഇപ്പോൾ കണ്ടില്ലേ, ഓരോ സാധനങ്ങൾ മേടിക്കാൻ വരുമ്പോൾ അതിൻ്റെയൊക്കെ വില അതിന് മാത്രം വരും.
ഉം.
ഒരു കിലോ സവാള ഇപ്പം 80 രൂപ 70 രൂപ വിലയാണ്. സർക്കാരിനെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ സർക്കാർ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകണത് നല്ലതെന്നുള്ളത് എൻ്റെ അഭിപ്രായം.
ഒന്നും പറയാനില്ല.
സർക്കാരിനെ വളരെ മോശമായ അഭിപ്രായമല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും രീതിയിൽ മെച്ചപ്പെടുത്താൻ.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വളരെ മോശമായ അഭിപ്രായം.
അത് മോശം മാത്രം, അത്രേ ഉള്ളൂ.
ഒരു നിലയ്ക്ക് ഒരു പ്ലസ് പോയിന്റ് പറയാനില്ല.
കേരള സർക്കാർ ഇടതുപക്ഷക്കാരാണ്. ഇടതുപക്ഷക്കാർ ഇപ്പോൾ വളരെ വീക്കാണ് അവർ. ആ ഒരു കാര്യം ഇപ്പോൾ കോൺഗ്രസ് തന്നെ ബെസ്റ്റ്.
ഓക്കെ. ആ.
കാര്യങ്ങൾ പലതും നടക്കണ്ട, അവർ പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കുന്നില്ല.
ഉം.
ആര്? ഇടതുപക്ഷ സർക്കാർ.
ആ.
അതല്ല, ഇതിക്കുമ്പോൾ പല വാഗ്ദാനങ്ങളെ കൊണ്ടുവന്ന് പക്ഷെ ഒന്നും നിറവേറ്റുന്നില്ല. ഇപ്പോൾ സാധനങ്ങളുടെ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു, പെട്രോളും കൂടിക്കൊണ്ടിരിക്കുന്നു, അറിയാലോ. ഒന്ന് അതിന് വേണ്ടി ഇടതുപക്ഷ സർക്കാരിൻ്റെ കാര്യം ഇപ്പോൾ പരാജയമാണ്, ഉള്ള കാര്യം പറയാലോ. കാര്യം ഞാനിവിടെ ഇടതുപക്ഷ അനുഭാവിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേ കാര്യം ഉള്ളതുപോലെ തുറന്നു പറയണം.
ചേട്ടൻ എന്താ അഭിപ്രായം?
എന്താ ചോദ്യം?
സർക്കാരിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നമ്മുടെ സർക്കാരോ?
നമ്മുടെ സർക്കാർ
നമ്മുടെ സർക്കാരിനെ പറ്റി ഒരു 95% നെഗറ്റീവാണ്.
നെഗറ്റീവാണ്. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ എക്സ്പെക്റ്റേഷനിലൊത്തൊന്നും അവർ പ്രവർത്തിക്കുന്നില്ല. ഓൾറൗണ്ട് ഫീൽഡ്. അതുകൊണ്ട്
എന്തിലാണ് കൂടുതൽ മാറ്റം?
എന്തിനാണ് ഇല്ലാത്തത്? ഏത് ഫീൽഡ് നിങ്ങൾ പറ, അതിലൊക്കെ പെർഫെക്ഷൻ ഉണ്ടോ? അല്ല എന്തെങ്കിലും നമ്മുടെ ഇതുണ്ട്. ഇതുവരെ പാവങ്ങൾക്ക് പെൻഷൻ കൊടുത്തോ? അത് കൊടുത്തോ? അവർ പറയുന്ന, അവർ ഇലക്ഷൻ ഇതിൽ പറഞ്ഞതിലെല്ലാം അവർ കൊടുത്തോ? ഒന്നും ചെയ്യുന്നില്ലല്ലോ. നമുക്കതുകൊണ്ട് ഒരു 95% നെഗറ്റീവാണ്, 5% പോസിറ്റീവ് ഉള്ളൂ. Because അവർ കേരളത്തെ നടത്തിക്കൊണ്ട് പോകും. ബുദ്ധിമുട്ടാണേലും ഈ കുറേ കട്ടും മുടിച്ചുമൊക്കെ ആണേൽ പോലും സർക്കാരിനെ നയിച്ചുകൊണ്ട് പോകണം. എന്നേ അതുകൊണ്ടൊരു പോസിറ്റീവ് 5%. നമുക്കൊന്നും ഉപദ്രവമില്ല. പിന്നെ പേപ്പർ വായിച്ചും ഓരോരുത്തരുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും നമുക്ക് തോന്നുന്നത് ഇത് പോരാ.
നമ്മുടെ സർക്കാരിനെ കുറിച്ച് എന്ത് പറയാനാ? ഏത് കേരള സർക്കാരാണോ?
എന്തെങ്കിലും ആ, കേരള സർക്കാരിന്റെ
നമ്മുടെ സർക്കാരിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ ഭരണം വളരെ മോശമാണ്.
മോശമായ ഭരണം. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്?
എന്തുകൊണ്ടാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. എന്താണ് ഇനി ഇപ്പോഴത്തെ സ്ഥിതിക്ക് വളരെ ഡൗൺ ആയിട്ടാണ് പോകുന്നത്. യാതൊരു ഒരു ഡെവലപ്മെൻറ്റും നടക്കുന്നില്ല.
ഉം.
മോശമാണ്, മോശം പ്രതികരണം.
ഓക്കെ. ഉം. എന്തുകൊണ്ട് മോശമാണെന്ന് പറഞ്ഞു?
ഈ എന്താ പറയുക, ഒരു മിനിറ്റ്. ഈ
പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ജനങ്ങളോടുള്ള പ്രതികരണവും കാര്യങ്ങളെല്ലാം വളരെ മോശമാണ്. അതുകൊണ്ട്
ഓക്കെ. എന്തെങ്കിലും മാറ്റം വേണമെന്ന്?
മാറ്റം വേണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു, ആഗ്രഹമുണ്ട്. മാറ്റം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
ഞങ്ങളെ നമ്മളുടെ ആളാണ് സംസാരിച്ചത്. ആ പുള്ളി നമ്മുടെ ഇടദോഷ ഇതിലുള്ള ആൾ തന്നെയാണ്. പിന്നെ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പുള്ളി പറഞ്ഞു ഈ കാര്യങ്ങൾ. പിന്നെ നമ്മളാ ഇനി മറുവശം പറയണം. അപ്പോഴാ അതിൻ്റെ ആ ഒരു ഇതല്ല. രണ്ട് രണ്ട് അഭിപ്രായങ്ങളാണ്. ഓരോ അഭിപ്രായങ്ങൾ അതിന് ഓരോ കാര്യത്തിൽ വന്നിട്ട് കാര്യമില്ല.
പിണറായിയുടെ കാര്യം നല്ല അഭിപ്രായമാണോ എന്ന് പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞോളൂ, നിങ്ങൾക്ക് പറയാനാ.
ഞങ്ങൾ പറയുന്നത്.
നിങ്ങളെന്തെങ്കിലും കുറ്റങ്ങളെ ഭരണത്തിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് അല്ല അതിൻ്റെ നല്ല കാര്യം എല്ലാം പറയണം. അല്ല ഒരു വശം മാത്രം പറയരുത്. നല്ല കാര്യം.
ഏത് സർക്കാർ വന്നാലും ഇത് തന്നെ ആയിരിക്കും ഗതി. നമ്മളിത് ഓട്ടോറിക്ഷ ഓടിക്കുന്നു, ഓട്ടോറിക്ഷ തന്നെ നമ്മൾ ഓടിക്കേണ്ടി വരും. നമുക്ക് വേറെ ഒരു വരാഴികയായിട്ട് വേറെ ഒരു സർക്കാരോ ഏത് സർക്കാരോ നമുക്ക് തരില്ല.
ഇപ്പൊ നമ്മൾ എന്താ പറയാ, ഓരോ സർക്കാരിന്റെ കാര്യങ്ങൾ അവരവരുടെ കാര്യങ്ങൾക്ക്, സർക്കാരിന്റെ കാര്യങ്ങൾക്ക് അവർക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ ഉണ്ടാവുള്ളൂ. നമ്മളെപ്പോലുള്ള തൊഴിലാളികൾക്കൊരു നേട്ടം ഉണ്ടാവില്ല.
ഭരണം ഇനിയും മെച്ചപ്പെടേണ്ടതല്ലേ?
മെച്ചപ്പെടില്ലെന്ന് ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ഉറപ്പാണ്.
ഓക്കെ. എന്തെങ്കിലും മാറ്റം വരുത്തണോ അങ്ങനെ?
മാറ്റം വരാനൊന്നുമില്ലല്ലോ ഇനി.
എന്തോ?
ഇനി മാറ്റം വരാനൊന്നുമില്ലല്ലോ, എല്ലാം മാറ്റം വരുത്തി കഴിഞ്ഞല്ല.
ഓക്കെ.
അവസാനത്തെ മാറ്റമുള്ളത്.
നല്ലതാണ്. എന്തെങ്കിലും മാറ്റം വരണമെന്നോ എന്തെങ്കിലുമൊക്കെ? മാറ്റം ഓരോ വർഷം കഴിയുമ്പോൾ ഓരോ മാറ്റം വരുന്നത് നല്ലതായിരിക്കും.
നല്ല അഭിപ്രായം, നല്ല സർക്കാർ, ജനങ്ങൾക്കൊക്കെ നല്ല ഉപകാരപ്രദമായ രീതിയിലാണ് ഇപ്പോഴത്തെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല. ആ.
സർക്കാരിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
എന്തെങ്കിലും മാറ്റം വരുത്തണം സർക്കാരിൽ, എന്തെങ്കിലും മാറ്റം
ഇപ്പോൾ
പെൻഷന്.
പെൻഷനൊക്കെ ഇപ്പോൾ മാസം 2 തവണ ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഒന്ന് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല. ഭരണ പ്രതിസന്ധി, ഖജനാവിൽ കാശില്ല, ഇതൊക്കെ തന്നെയാണ്. കേന്ദ്രം അതിന് കൂടെ സഹായിക്കണം. അപ്പോൾ എല്ലാം കൂടി ആ രണ്ടും കൂടി ആകുമ്പോൾ ഒക്കെ കറക്റ്റായിട്ട് പോവും. പിന്നെ ഏത് സർക്കാർ വന്നാലും മറ്റുള്ള സർക്കാർ വരുമ്പോൾ ഇവിടെ കടങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ടാവും. പിന്നെ അതല്ലോ മറ്റ് പുതിയ സർക്കാർ വരുമ്പോൾ അതൊക്കെ തരണം ചെയ്ത് പോകുന്നതാണ്. അതുകൊണ്ട് രണ്ട് കൂട്ടർ UDF വന്നാലും LDF വന്നാലും ഇവിടെ ഒരേപോലെ തന്നെയാണ്. അവർ വന്ന് ഇനിയിപ്പോൾ ഒന്നായിട്ട് ഇങ്ങോട്ട് ഇതാക്കാൻ പറ്റില്ല. ഖജനാവ് കാലിയാണ്, കടം കണ്ടെത്തണം, ഇതൊക്കെയാണ് പ്രശ്നം. ഇപ്പം സർക്കാർ പെൻഷനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പാവപ്പെട്ടവർക്ക് വലിയ അനുഗ്രഹമാണ്.
കേരള സർക്കാർ നല്ല അടിപൊളി സർക്കാരല്ലേ?
എന്തെങ്കിലും പുരോഗമനം എന്തെങ്കിലും?
പിന്നെ എല്ലാ റോഡുകളും എല്ലാം നല്ല പുരോഗമനമല്ലേ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
എന്നിട്ട് എനിക്കിവിടെ ഇരിക്കാൻ പറ്റുമോ?
അതിനെന്താ?
സത്യം പറഞ്ഞാൽ ഇരിക്കാൻ പറ്റില്ല.
പേടിയാണോ?
പേടിയൊന്നുമില്ല, അത് പേടി ഉണ്ടായിട്ടല്ല.
പിന്നെ
അങ്ങനെ പൊതുവെ അങ്ങനെ നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞാൽ ഒരു കടക്കാരന് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പുറത്തിരിക്കുന്ന ഒരു യൂണിയൻകാരനോടോ അല്ലെങ്കിൽ കട ഇതായിട്ടൊന്നൊരു അഡ്രസ്സ് ഇല്ലാത്ത ഒരാളോട് ചോദിക്കണം. ഞാൻ ഇപ്പോൾ ഒരു അഡ്രസ്സ് ഉണ്ട് എനിക്ക്, അപ്പോൾ പിന്നെ ഞാൻ പറയല് ശരിയല്ല.
ശരിയല്ല.
ഇവിടെ ഒരുപാട് അതിനോടനുബന്ധിച്ചുള്ള സുഹൃത്തുക്കളും എനിക്കുണ്ട്.
സർക്കാർ വേണം, നല്ല സർക്കാരല്ലേ?
എന്താണ്?
കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും സുഖം ജീവിതമല്ല, കുഴപ്പമൊന്നുമില്ല, അടിപൊളി.
അടിപൊളിയാണോ? കുഴപ്പമൊന്നുമില്ല.
ഗവൺമെന്റിനെ പറ്റിയിട്ട് എനിക്കിപ്പോൾ എനിക്ക് സന്തോഷമുള്ളൂ. പിന്നെ ഈ വിലക്കയറ്റം അതാ ഇന്ത്യ മൊത്തം ഉള്ള പ്രതിഭാസമുള്ള അതിന് കേന്ദ്രത്തെ പഴിചാരാൻ പറ്റുള്ളൂ, കേരളത്തെ പഴിചാരിയിട്ട് കാര്യമില്ല. ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനുമല്ല, ഞാൻ അതാദ്യം പറയാം. എങ്കിലും മറ്റ് പാർട്ടികളെ അപേക്ഷിച്ച് ഇപ്പം കേരളത്തിൽ ഇവർ തന്നെയാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ കോൺഗ്രസ് വരുന്നതിനോടും നല്ല അഭിപ്രായമാണ്. കോൺഗ്രസ് പക്ഷേ ഇപ്പം തമ്മിൽ തമ്മിലടിച്ച് അവർ രാജ്യനന്മയ്ക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, അവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. കോൺഗ്രസിൻ്റെ നയങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാണ്, നല്ല നയങ്ങളാണ്. പക്ഷേ അത് പ്രാവർത്തികമാക്കുന്നതിലാണ് അവർ പരാജയപ്പെട്ടു പോകുന്നത്. തമ്മിൽ തമ്മിൽ കുത്തും അധികാരമോഹവും കാരണം അവർ അമ്പെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് സാധനങ്ങൾക്ക് വില കൂടി, അതിന് കേരളത്തിൽ മാത്രം പരിഹാരമായിട്ട് കാര്യമില്ല, അത് മെയിനായിട്ട് കേന്ദ്രത്തിലാണ്. പിന്നെ പൈസ കേന്ദ്ര ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ ചെയ്യേണ്ടത് അതൊന്നും ചെയ്യാതെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട്, ഇവിടുത്തെ പൈസകളെല്ലാം കംപ്ലീറ്റ് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് ഒഴുകുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നിരിക്കുന്ന ഓൺലൈനും മറ്റേ ഈ ഇതും ഗൂഗിൾ പേ ഇതെല്ലാം ബിസിനസ്സിനെ ബാധിച്ച് ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പറ്റിയിരിക്കുന്നത്. പൈസ കിട്ടുന്ന റോഡിങ് ഇവിടെ നടക്കുന്നില്ല, എല്ലാം മാന്ദ്യമാണ്. അത് കൂടുതലും പറ്റിയിരിക്കുന്ന പണ്ടൊക്കെ വിദേശങ്ങളിൽ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പോയി സമ്പാദിച്ച് ഈ കേരളത്തിൽ വികസനം ഉണ്ടാക്കി. ആ വികസനം ഇന്ന് മറ്റ് സ്റ്റേറ്റിലേക്ക് ഒഴുകുകയാണ്. ഇവിടുത്തെ ആൾക്കാർക്ക് താല്പര്യമില്ല, മെയിനായിട്ട് കാര്യം താല്പര്യമില്ല. അവർ വന്നിവിടെ എല്ലാം കൈയടക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു പ്രത്യാഘാതം ഇവിടെ ശരിക്കും കാണാനുണ്ട്. അതാണ് ഇത്രയും വലിയ മാന്ദ്യം. ബിസിനസ്സൊക്കെ വളരെ ഡൗണാണ്, വളരെ ഡൗൺ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മോശമാണ്. അപ്പോൾ അതിന് കേരള ഗവൺമെൻറ് കുറ്റക്കാരാണ്. പക്ഷെ അതിന് നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ പലതുണ്ട്. അതും അവർക്ക് ചെയ്യാം. അതിൽ ഒന്നും അവർക്ക് താല്പര്യമില്ലാത്ത പോലെ കാണുന്നു. ഇപ്പം സവാള അതുപോലെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ വില കൂടിയിരിക്കുകയാണ്. അതൊക്കെ നിയന്ത്രിക്കേണ്ട ഗവൺമെൻറ്റിൻ്റെയും കടമയാണ്.
സർക്കാർ എന്ന് പറഞ്ഞാൽ റഷ്യക്കാരനാണ് സർക്കാർ. CPM എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റഷ്യക്കാരനാ. അറിവാ ചിട്ടിയ ഒരു മുസ്ലിമിനെ ക്രിസ്ത്യാനിനെ തൊട്ടുകഴിഞ്ഞാൽ ഈ സർക്കാർ വിടൂല, വിടൂല. തൊട്ടോടെയും തൊട്ടോടെ മുസ്ലിമിനെ ക്രിസ്ത്യാനിനെ ഈ CPM തൊട്ട് തൊടില്ല. അറിവാ ചിട്ടിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനിക്ക് മുസ്ലിമിനോ ഉള്ളതാ. BJP എന്ന് പറഞ്ഞില്ലേ, നമുക്ക് തന്നെ പേടിച്ചിട്ട് നടക്കാൻ പറ്റില്ല. ഏത് സമയത്ത് തട്ടെടുക്കുന്നത്. ഈ സർക്കാർ വീണ്ടും വരും. എന്തെങ്കിലും നിങ്ങൾ വെച്ച് വെച്ചോ, പിണറായി സാഹിബിനെ ഇറക്കാനായിട്ട് ഒരാളെ കൊണ്ട് നടക്കൂല. ഈ മോഡിനെ ഇറക്കാനുണ്ട് നടക്കുകയില്ല.
സർക്കാരിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
എന്തെങ്കിലും വികസനം
ആ വികസനം ഇന്ത്യ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വികസനമാണ് കേരളത്തിലുള്ളത്.
ഉണ്ടോ? ഓക്കെ.
എല്ലാ കാര്യം കൊണ്ടും.
എല്ലാ കാര്യം കൊണ്ടും ഓക്കെയാണ് സർക്കാർ.
സാധാരണക്കാർക്ക് പെൻഷൻ കിട്ടുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. മുൻപ് ചെറിയ കുടിശ്ശികയൊക്കെ വന്നെങ്കിൽ ഇനി അത് മുടങ്ങാതെ കൊടുക്കുമെന്നാണ് പറയുന്നത്.
ഉം.
മറ്റ് എല്ലാ മേഖലകളിലും വൻ പുരോഗതിയാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായിട്ടുള്ളത്. ഈ സർക്കാർ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഭരിച്ചപ്പോഴും നല്ല നേട്ടമായിരുന്നു. കൊറോണ പോലുള്ള അങ്ങനെയുള്ള മാരകമായ രോഗങ്ങളും ആ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്തുകൊണ്ട് നല്ല നിലയിൽ തന്നെയാണ് ഈ സർക്കാർ ഇനിയും മുന്നോട്ട് പോകുന്നത്. ഇനി ഏതാണ്ട് 1.5 വർഷം കൂടെ ഉള്ളൂ ഈ സർക്കാരിൻ്റെ കാലാവധി. അത് കഴിഞ്ഞാൽ തന്നെയും വീണ്ടും മൂന്നാമതും ഈ സർക്കാർ തന്നെ അധികാരത്തിൽ വരും. അതിന് യാതൊരു മാറ്റവുമില്ല. വിലക്കയറ്റം കാലത്തിൻ്റെ മാറ്റമനുസരിച്ചുള്ള വിലക്കയറ്റമാണ്. ഇപ്പോൾ ഒരുത്തൻ വില കൂടിയാണ് എന്തെങ്കിലും സാധനം മേടിക്കുമെന്ന് പറയുന്നത്, അവനുള്ള വസ്തുവിൻ്റെ വില അതനുസരിച്ച് അവന് കൂടുതൽ കിട്ടുന്നുണ്ട്. അവനെന്തെങ്കിലും കൊടുക്കാൻ കൊണ്ടുവന്നാൽ അതനുസരിച്ച് വില അവന് കിട്ടുന്നുണ്ട്.
ഇതര സംസ്ഥാനങ്ങളിൽ വിലക്കുറവുണ്ടല്ലോ.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ സാധനങ്ങൾ ഇവിടെ ഒന്നും ഉൽപ്പാദനം കുറവാണ്. അപ്പം അതുകൊണ്ടാണ് മറ്റ് സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ ഇത് വരുന്നത്. അപ്പം അതിൻ്റേതായ കൂലിച്ചെലവും ബാക്കി കാര്യങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വേണമല്ലോ ഇവിടെ വിൽപ്പന നടത്താൻ. ആ സാധനങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെ കിട്ടുകയാണെങ്കിൽ അത് നല്ല നേട്ടമായിരിക്കും. ഇന്ത്യ രാജ്യം മൊത്തം വരുന്ന പ്രശ്നമാണത്. ഇന്ത്യ രാജ്യത്ത് മൊത്തം വരുന്ന പ്രശ്നമാണ്. അതിനനുസരിച്ച് GST ഇവിടെ കുറച്ചാൽ തന്നെ നേരിയ വല്ല കുറവേ വരുവുള്ളൂ. അതിൽ കാര്യമായിട്ട് ജനങ്ങൾക്ക് വലിയ ഉപകാരമൊന്നും അതുകൊണ്ടൊന്നുമില്ല. ഈ സർക്കാർ അത്രയും നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സർക്കാർ ഭരിക്കുന്നത്. അതിൻ്റെതായ എല്ലാ നേട്ടങ്ങളും എല്ലാ മേഖലകളിലും ഉണ്ട്.
അപ്പൊ വിലക്കുറവ് സാധാരണ അല്ല, വിലക്കയറ്റം സാധാരണ ആൾക്കാരെ ബാധിക്കുന്നില്ലല്ലേ?
അല്ല, ഇതിലിപ്പം പൊതുവെ ഇന്ത്യ രാജ്യത്തുള്ള മൊത്തം വില നോക്കുകയാണെങ്കിൽ അത്ര വില കൂടുതലൊന്നും ഇവിടെ പറയാനില്ല. അതിനനുസരിച്ച് കൂലിയും കിട്ടുന്നുണ്ട്. ഒരു കൂലിപ്പണിക്കാരൻ 25 കൊല്ലത്തിന് മുമ്പ് അവന് 10 15 രൂപയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് അവന് 1000 രൂപ കിട്ടുന്നുണ്ട്. ആ വിലക്കയറ്റം അനുസരിച്ചാണ് അവന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ യുവതലമുറകളെല്ലാരും പുറത്തേക്കല്ലേ പോകുന്നേ?
ആ, അതൊരു വിഭാഗമേ പോകുന്നുള്ളൂ, എല്ലാവരും ഒന്നും പോകുന്നില്ല.
അതിനോട് ഭൂരിഭാഗം ആൾക്കാർക്കും ജോലിയില്ലാതെ.
ഓ, ഭൂരിഭാഗമൊന്നുമില്ല. ഇപ്പോൾ ഒരു ഗ്രാമത്തിലെടുത്താൽ 10 15 പേരൊരു ഗ്രാമത്തിൽ നിന്ന് പോകും, അത്രയേ ഉള്ളൂ. 10 25,000 താമസിക്കുന്നിടത്തു നിന്നായിരിക്കും 10 പേരോ 15 പേരോ പോകുന്നത്. അതൊന്നും പിന്നെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല ഇവിടെ. അത് എന്തെങ്കിലും തൊഴിലനുസരിച്ച് വെളിരാജ്യത്ത് പോകണമല്ലോ. അത് പണ്ട് മുതലേ ആൾക്കാർ പോയിക്കൊണ്ടിരുന്നു, ഇപ്പോഴും പോകും, ഇനിയും പോകും.
പിന്നെ ഉള്ള സർക്കാർ വളർത്തണല്ലേ. ഇപ്പൊ ഉള്ള ബംഗാളികളും മറുനാടുകളും വന്നിട്ട് ഇപ്പൊ മലയാളിക്ക് ജോലിയില്ല, ഇവിടെ നിൽക്കാൻ കാലമില്ലാണ്ടായിക്കേ. ഇപ്പൊ ഇവിടെ ആലുവ മാർക്കറ്റിന്റെ പേര് മാറ്റി ബംഗാളി മാർക്കറ്റ് ആക്കാൻ പോണ്. പെരുമ്പാവൂർ ആക്കിയിട്ടുണ്ട്, ഇനിയിപ്പോ ആലുവയിലാക്കാൻ പോണ്. ഒരു സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ബംഗാളിയുള്ളൂ, സാധനം വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവരുള്ളൂ. ആ ഇപ്പൊ റേഷൻ കാർഡ് ഒക്കെ കൊടുത്തു തുടങ്ങി. ഇനി വോട്ടർ പട്ടികയും കൂടി വന്നു കഴിഞ്ഞാൽ ഇവര് എല്ലാവർക്കും എന്തും വേണേലും ചെയ്യാം. അവരെ കൊണ്ട് പറഞ്ഞു പിടിച്ചു നിർത്തി വോട്ട് ചെയ്യിക്കാം. റേഷൻ കാർഡ് കിട്ടിയ പിന്നെ അതായല്ല. ഇപ്പൊ മോദി പറഞ്ഞല്ല, അവിടുത്തെ കാർഡ് ഉണ്ടെങ്കിൽ ഇവിടെ അരി വാങ്ങിക്കാം.
അതായത് ഈ ലോട്ടറി സർക്കാരാണല്ലോ ഇത് ചെയ്യണം. ഇവിടെ എല്ലാവർക്കും പരാതി, ഇപ്പൊ പ്രൈസ് കൊടുക്കണില്ലാന്ന്. അപ്പൊ പരമാവധി അവർക്ക് പ്രൈസ് കൊടുക്കാൻ നോക്കാം. എല്ലാവരും എടുക്കണവരൊക്കെ ഞങ്ങളോട് പരാതി പറയണത്.
അടിക്കുന്നില്ല അടിക്കുന്നില്ല എന്നുള്ളത്.
അപ്പൊ അടിക്കുന്നില്ല എന്നുള്ളത് നമ്മളൊരു കണക്കിനാണ് ഇതൊക്കെ വിറ്റ് തീർക്കണത്. അപ്പൊ പരമാവധി ജനങ്ങൾക്ക് പ്രൈസ് കൊടുക്കാൻ നോക്കുക. അവർ പറയണത് ഇത് ഞങ്ങള് ഒരുപാട് പൈസ കളയുന്നുണ്ട്, അവർക്ക് ഒരു പ്രൈസും വീണില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. അപ്പൊ അവർക്ക് എന്തായാലും പ്രൈസ് ഉണ്ടാവണം. നമുക്കതേ പറയാനുള്ളൂ. നമ്മൾ കച്ചവടക്കാരല്ലേ, നമ്മളിതും കൊണ്ട് ജീവിക്കണതാ. അപ്പൊ അവർക്ക് എന്തായാലും പ്രൈസ് വീഴണം.
പരമാവധി അവരുടെ അടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പ്രൈസ് കൊടുക്കാൻ പറയണം.
കേരളം ഞാനൊരിക്കലും സർക്കാർ നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. കാരണം അവർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ. നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മൾ മോശമായിട്ട് ചിത്രീകരിക്കാൻ നമുക്ക് പറ്റില്ല.
ഞാൻ എപ്പോഴും ഈ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഒരുപാട് ഗുണങ്ങൾ ഈ സർക്കാർ, ഈ പാർട്ടി, ഈ സർക്കാരുണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഒന്നുമില്ലാത്ത ആളായിരുന്നു. മരിച്ചാൽ കുഴിച്ചിടാൻ ഒരു ഇഞ്ച് ഭൂമിയില്ലാത്ത ആൾക്കാരാണ്. ഞങ്ങൾക്ക് 10 സെൻറ്റ് ഭൂമിയുടെ കുടിയേറ്റ തന്നത്. അത് 57 ഇങ്ങോട്ടുള്ള ഈ സർക്കാർ തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന സർക്കാരാണ്. പിന്നെ ഇപ്പോൾ ഈ സർക്കാരിനെ കളയാൻ വേണ്ടിയിട്ട് കോൺഗ്രസും BJPയും രണ്ടുപേരും മറഞ്ഞു നിന്നുകൊണ്ട് ഒറ്റക്ക് എതിർക്കുകയാണ്. കോൺഗ്രസ് BJPനെ സഹായിക്കും, BJP കോൺഗ്രസിനെ സഹായിക്കും. എന്നുവെച്ചാൽ ഈ സർക്കാരിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു ദേശീയ ബദലാണ് കോൺഗ്രസിനും BJPക്കും. കോൺഗ്രസ് 60 കൊല്ലം ഭരിച്ച് മുടിഞ്ഞവരാ. രാജ്യത്തെ ഈ BJPക്ക് വന്ന് ഇതേപോലെ രീതിയിലുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് കോൺഗ്രസ്സാണ്. BJPക്ക് ഗ്രിപ്പ് കിട്ടിയ രീതിയിൽ ബാബറി മസ്ജിദ് പൊളിച്ചത് കോൺഗ്രസ്സാണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ബാബറി മസ്ജിദ് പൊളിച്ചത്. ചരിത്ര സ്മാരകമായിട്ട് നിലനിൽക്കേണ്ടതാണ്. അല്ല, പള്ളി ഉണ്ടായിട്ട് എനിക്കൊരു ഗുണമുള്ള കേസല്ല, പക്ഷേ അത് ചരിത്ര സ്മാരകമാണ്. അതേപോലെ ഈ മണിപ്പൂരിൽ 10-17ഓളം പള്ളി അവിടെ പൊളിച്ചിട്ടുണ്ട്, ക്രിസ്ത്യൻ പള്ളി. BJP പറയണത് മറച്ചു വെച്ചെന്ന് പറയണത് ഹിന്ദു രാഷ്ട്രമാണ് അവരുടെ ലക്ഷ്യം. ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയർ, ശൂദ്രർ, അവരും ഓരോ ഹിന്ദുക്കൾ. ഞാൻ ഹിന്ദു അല്ല, ഹിന്ദുവാണ്, അല്ലെങ്കിൽ അവർണ ഹിന്ദുവാണ്. സവർണ ഹിന്ദു രാഷ്ട്രമാണ് അവർ ഉദ്ദേശിക്കുന്നത്. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാതെ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ. ഇപ്പം ഇത് ഈ ജാതിഭേദം മതവിദ്വേഷമേതുമില്ലാത്ത സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇതിനെ പൊളിക്കണം, അത്ര അവരെ ലക്ഷ്യമുള്ളൂ. അല്ലാതെ കോൺഗ്രസ് എൻ്റെ ഓർമ്മയിൽ 10-60 കൊല്ലം ഭരിച്ച് ഇതേപോലെ മുടിച്ച്, BJPൻ്റെ ഒരു 600 കൊല്ലം ഭരിച്ചാലും ഇവിടുത്തെ അടിസ്ഥാന കാര്യങ്ങൾ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ദാരിദ്ര്യം, പട്ടിണി, സമാധാനം ഇതൊന്നും പുനഃസ്ഥാപിക്കാൻ BJP കഴിയൂല. കോൺഗ്രസ് സോഷ്യലിസം പറഞ്ഞിട്ട് മുതലാളിത്തം നടപ്പാക്കിയത്, അതിനേക്കാൾ വേഗതയിലാണ് BJP നടപ്പാക്കണം. അവർ പറയണില്ല ഹിന്ദു രാഷ്ട്രം, അവർ പറയുന്നത് വികസിത ഭാരതം പറയണത്. എന്ത് വികസിക്കണ? ഇവിടുത്തെ മുതലാളി അദാനി അംബാനി വികസിക്കണത്. ഇപ്പം അംബാനിയുടെ പേരിൽ അദാനിയുടെ പേരിൽ അമേരിക്ക കേസെടുത്ത് എങ്ങനെയുണ്ട് തട്ടിപ്പിനും വെട്ടിപ്പിനും അല്ലേ? അപ്പം BJP ഉദ്ദേശിക്കുന്നത് ഹിന്ദു രാഷ്ട്രമാണ്. നമ്മളിത് പഠിച്ചിട്ട് പറയണത് ഈ 60 കൊല്ലം കോൺഗ്രസ് ഭരിച്ചിട്ട് BJPനെ പോലെ ഒരു കക്ഷിക്ക് വന്ന്, BJP ഇപ്പം ഉണ്ടായതല്ല, ജനസംഘം തുടങ്ങി അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് ഇതൊക്കെ ഉണ്ട്. അവർക്ക് ലക്കി കിട്ടിയ ലോട്ടറി അടിച്ച പോലെ അവർക്ക് കിട്ടിയ ചാൻസാണ്. അതവർ ഉറപ്പിക്കാൻ വേണ്ടി എല്ലാം ചെയ്യും. ഇപ്പം പത്രങ്ങളും ചാനലും ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ കാണാൻ പോലെ 6 ചാക്ക് സ്വർണം അല്ല പണം വന്നെന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കാത്ത ഇന്ത്യ മുഖ്യമന്ത്രിയുടെ പേരിൽ സ്വർണ്ണക്കള്ളക്കടത്താക്കി ലാവലിൻ കേസുണ്ടാക്കി. അതേപോലെ ഈ ഒരുപാട് കേസ് ഇങ്ങനെ മാറി മാറി വരും. കാരണം ബെഡക്കാക്കി തനിക്കാക്കണ പണി അവരുടെ. ഗീബൽസിൻ്റെ സിദ്ധാന്തമാണ്. ഒരു നുണ 100 പ്രാവശ്യം ആവർത്തിച്ചാൽ സത്യമാകും. അത് ഗീബൽസ്. ഞങ്ങൾ മാർക്സിസത്തിൻ്റെ ആൾക്കാരാണ്. മറിച്ച് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഇതിനെ യഥാർത്ഥ രീതിയിൽ വിലയിരുത്തി പ്രവർത്തിക്കുന്നവരെ. അത് സത്യമാണ്, ശരിയുടെ ഭാഗത്താണ്. അതുകൊണ്ട് ഇത് എപ്പോഴും പറയാം. ഇപ്പം എനിക്ക് 70 വയസ്സായി. ഞാനൊരു 10-15 വയസ്സായ സമയത്ത് 69 തുടങ്ങി LDFൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ ഇതൊക്കെ വെറും പടമാണ്, എന്താണ് പച്ചക്കള്ളമാണ്, വാ പൊളിച്ചെന്നാണല്ലോ അത് പറയില്ല. കോൺഗ്രസ് BJP ഇതിൽ ആര് പറയണതാണ് ശരിയെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അത്ര ദയനീയമായിട്ടുള്ള കള്ള, പച്ചക്കള്ള ഒരു പറയണത് വീണു. അപ്പോൾ ഇതൊക്കെ ഇനി ഇത് തന്നെ പറയാനുള്ളത്. അല്ലാതെ ഈ സർക്കാരിനെ മോശമാക്കാനുള്ള സർക്കാരിപ്പോൾ സുപ്രീം കോടതി ഇടപെട്ട് നമുക്ക് സർക്കാരിന് കിട്ടേണ്ട, ഇപ്പം ഞാൻ ലോട്ടറി കച്ചവടമാണ്. ഈ ലോട്ടറി തുടങ്ങാൻ കാരണം കേരളത്തിന് കിട്ടേണ്ട ഫണ്ടും പദ്ധതി വിഹിതങ്ങളും കോൺഗ്രസ് ഭരിച്ചിരുമ്പോൾ തരാതിരുന്നപ്പോഴാണ് പണമില്ലാതെ ഒരു കാര്യം നടക്കില്ല, പണത്തിന് വേണ്ടി ലോട്ടറി തുടങ്ങണത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ നമുക്ക് തരണ്ടേ. കഴിഞ്ഞ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് തന്ന റേഷന് അരി മേടിച്ച്, ഹെലികോപ്റ്റർ വന്ന് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആൾക്കാരെ കൂലി മേടിച്ച്, നമുക്ക് കിട്ടുന്ന വിദേശ സഹായം നിന്ന് അത് അവർ തടഞ്ഞ്. ഇവർ നരേന്ദ്രമോദി ഇപ്പോൾ എപ്പോഴും വിദേശ പര്യടനത്തിനാണ്. ഈ മണിപ്പൂരിൽ പോയി ആ കലാപം, ആ ആൾക്കാരെ വധിക്കപ്പെടുന്നത് ആദിവാസികളായ ആൾക്കാരെ, മതം മാറി ക്രിസ്ത്യാനികളായ ആൾക്കാരെയാണ് അവിടെ കൊന്നുകൊണ്ടിരിക്കണത്. അവിടെ പോയി അതൊന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടില്ല. എന്ന് പറഞ്ഞാൽ അവർ ഇത് മുതലാളിത്ത വികസനമാണ്. ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ മോദി ചെയ്യുന്നത് ഭരണഘടന വിരുദ്ധമാണ്. കാരണം ഈ ഭരണഘടന തൊട്ട് സത്യം ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയാകണം. സത്യം ചെയ്തെന്താ? ഈ ഭരണഘടന അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞിട്ടാണ്. അതിൻ്റെ പുള്ളി ചെയ്യണത് എന്താ? ഭരണഘടന വിരുദ്ധമായിട്ടുള്ള നടപടി ചെയ്യണത്. ഹിന്ദുരാഷ്ട്രവും ലക്ഷ്യം. അതവർ ജനങ്ങളോട് അത് പറയില്ല. അങ്ങനെ പറയാതെ അത് മറച്ചു വെച്ചുകൊണ്ട് RSS രൂപീകരിച്ച് 100 വർഷം തികയണ 2025 അതിൻ്റെ ഓർമ്മക്കായിട്ട് ആഘോഷമായിട്ട് ഹിന്ദുരാഷ്ട്രം പ്രഖ്യാപിക്കും. ഹിന്ദുരാഷ്ട്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹിന്ദുരാഷ്ട്രത്തിൽ ഞാൻ പഠിച്ചിടത്തോളം ഈ സവർണ ഹിന്ദുക്കളാണ്. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയർ, ശൂദ്രർ, ഈ 4 ജാതി പെടുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരൊന്നും ഹിന്ദുക്കളല്ല. അങ്ങനെയാണെങ്കിൽ പണ്ട് കാലത്ത് നമ്മളെ തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എങ്ങനെയായി? സ്വാമി വിവേകാനന്ദ ഇത് ഭ്രാന്താലയം എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടായി ഇല്ലേ? പണ്ട് ബ്രാഹ്മണൻ അല്ലാത്തവർ മന്ത്രം ജപിച്ചാൽ അവൻ്റെ നാക്ക് കട്ട് ചെയ്ത് കളയും. കേട്ടാൽ മന്ത്രം ചൊല്ലിയത് കേട്ടാൽ ചെവിയിൽ ഈയം ഒഴുക്കിയൊരിക്കും. ഇതൊക്കെ നടന്നാണ്. വസ്ത്രം മാറി മറക്കാൻ അനുവാദം ഉണ്ടായതിന് വേണ്ടിയിട്ട് മാറി ചെത്തിക്കളഞ്ഞ കഥയൊക്കെ നമുക്ക് കേട്ടിട്ടില്ലേ? ഇതൊക്കെ ഞാൻ കേട്ടുള്ള, അതൊന്നും മറക്കൂല. നമ്മുടെ ആൾക്കാർ, നമ്മുടെ കാരണന്മാർ ജോലി എടുത്താൽ കൂലി ചോദിച്ചതിന് തല്ലിയിട്ടുണ്ട്. അപ്പോൾ അവരാശ്വസിപ്പിച്ച് ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരൻ നിങ്ങളെ പിന്മുറക്കാർ എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഈ ഗവൺമെൻറ് ഇന്ത്യക്ക് മാതൃകയാണ്, ഒരു ലൈറ്റ് ഹൗസ് പോലെ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായിട്ട് നിലനിൽക്കുകയാണ്. ഉള്ള ഇതുകൊണ്ട് ജനങ്ങൾ പരമാവധി ആശ്വാസം കൊടുക്കുക എങ്ങനെയെന്നുള്ളത്. അപ്പോൾ അവർ ഈ സർക്കാരിനെ മോശമാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരുപാട് കൂലി പടകളെ ഇറക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലേ, 4 വർഷത്തെ പട്ടാള സേവനം കൊടുത്തിട്ട് പട്ടാളത്തിൻ്റെ പരിശീലനം കൊടുത്ത ചെറുപ്പക്കാർ, ഞാൻ പഠിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്തത് ഇന്ത്യയാണ്. അപ്പോൾ ആ തൊഴിലാളികളെ കൊണ്ട് ഇങ്ങനെ 4 കൊല്ലത്തെ പട്ടാള സേവനം യുവാക്കളെ കൊണ്ട് ചെയ്തിട്ട് 4 കൊല്ലം കഴിയുമ്പോൾ അവരെ പുറത്തേക്ക് വിടുന്നു.
ഇതൊരു കരുതൽ തന്നെയാണ്. അങ്ങനെ ഇവിടെ ഈ ആളെ കൊല്ലേണ്ട ഒരു അവസരം വന്നു കഴിയുമ്പോൾ ഇപ്പോൾ RSSകാർ പോരാതെ വരും. അപ്പോൾ ഇവരെയൊക്കെ ഉപയോഗപ്പെടുത്തും. നമുക്ക് ഭാവിയിൽ കാണാം. ഞാൻ മരിച്ചു പോയാലും നിങ്ങൾ ചെറുപ്പമല്ലേ ഉണ്ടാകും. അതൊരു കരുതൽ തന്നെയാണ് ആളെ കൊല്ലാൻ വേണ്ടി. ഇപ്പം ഗാസയിൽ കൊള്ളാണ്ട, അവിടുത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയിൽ ലോക കോടതി കേസെടുത്തേണ്ട, അതൊന്നും ആ നിയമമൊന്നും അവർക്ക് ബാധകമല്ലേ? അല്ല, അവർ നിയമത്തിൽ വഴങ്ങണ്ടേ? അപ്പോൾ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്ത് ചൂഷണം, മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്നൊരു സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരായിട്ട് പോരാടി ഒരു പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിനെതിർക്കാൻ വേണ്ടി ഇപ്പോൾ അമേരിക്ക ആഗ്രഹം അനുസരിച്ചാണ് ഈ പോളണ്ടുകാരനായിട്ടുള്ള മാർപ്പാപ്പ അന്ന് ഗോർബച്ചോവിനെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ, റഷ്യൻ സോവിയറ്റ് യൂണിയനെ തകർത്തത്. സോവിയറ്റ് യൂണിയൻ ഇതുപോലൊരു കെടാവിളക്കായിരുന്നു ലോകത്തിന് ഒരു സമാനമായി. ഇപ്പം ഞാൻ പറഞ്ഞത് ഇന്ത്യനെ ആക്രമിക്കാൻ അമേരിക്കയുടെ 7-ാം കപ്പൽപ്പട വന്നിട്ടുണ്ട് 71-ല്. ഡേറ്റൊക്കെ ചിലപ്പോൾ മാറിയേക്കും. ആ വരുമ്പോൾ ഇന്ത്യക്ക് താങ്ങും തണലുമായിട്ട് നിന്നത് സോവിയറ്റ് യൂണിയനാണ്. അപ്പോൾ ആ സോവിയറ്റ് യൂണിയൻ തകർക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്തെ ഈ മുതലാളിത്ത രാജ്യങ്ങൾ, ചുരുക്കി പറയാം, ആ മുതലാളിത്ത രാജ്യങ്ങൾ ഇന്ത്യനെ ആക്രമിക്കാൻ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിയ ശക്തിയാണ്. BJP വന്നില്ലെങ്കിൽ ഇന്ത്യ ലോക സമാനം ഞങ്ങൾ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച രാജ്യമാണ് ഇന്ത്യ. അത് പറയണത് എങ്ങനെ രണ്ട് ലോകമഹായുദ്ധം നടന്നേക്കുന്നതാണ്. അപ്പോൾ ആ സമാധാനമായിട്ടുള്ള ഇന്ത്യക്ക് അന്ന് പേരും പെരുമയും നേരത്തെ ഉണ്ട്. മോദി വന്നതിന് മുമ്പ് ഇന്ത്യക്ക് പേരും പെരുമയുണ്ട്. കാരണം ലോക സമാധാനം ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച ആളാണ്. ഇസ്രയേലിലൊന്നും അന്ന് നമ്മുടെ അടിച്ചനകത്ത് കയറ്റില്ലായിരുന്നു, ഒരു തെമ്മാടി രാഷ്ട്രമായിരുന്നു. ഇപ്പോൾ ആ രാഷ്ട്രത്തിന് എല്ലാ സപ്പോർട്ടും കൊടുക്കുകയാണ് നരേന്ദ്രമോദി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദി ചെയ്യുന്നത് ഇപ്പോൾ ഉള്ള ഭരണഘടന വിരുദ്ധമായിട്ട് നടപടിയാണെന്നാണ് എനിക്ക് തോന്നണത്, ഭരണഘടനാപരമായിട്ടല്ല. അതിനുദാഹരണമാണ് ഇപ്പോൾ ഈ മണിപ്പൂരിൽ ഈ കലാപം വെച്ചിട്ട് ലോകം മുഴുവൻ എപ്പോഴും ഉലകം ചുറ്റും വാലിബനായിട്ട് കറങ്ങി നടക്കുന്ന ആൾ മണിപ്പൂരിലേക്ക് പോകാൻ പറ്റണില്ല. സ്വന്തം വീട്ടിലെ കാര്യം തീർത്തിട്ട് നാട്ടുകാരെ കാര്യം അന്വേഷിക്കാൻ പോവാണ്. അത് പ്രാഥമിക ചട്ടമല്ലേ? എൻ്റെ വീട് കത്തമ്മ പട്ടിണി കിടക്കുന്നത് നിലയിക്കുമ്പോൾ ഞാൻ അയൽവാസികളുടെ ക്ഷേമം അന്വേഷിക്കാൻ നടക്കണം. എൻ്റെ വീട്ടിലെ കാര്യം ആദ്യം തീർക്കണ്ടേ? അതേപോലെ മണിപ്പൂരിലെ കാര്യം തീർത്തിട്ട് വേണം മോദി പുറത്തു പോയി സമാധാനം ഉണ്ടാക്കാനായിട്ട്. ഇത് ചെയ്യണില്ല, അങ്ങോട്ട് നോക്കണില്ല. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ വേറെ കാരണമുണ്ട്. കാരണം ഈ മുസ്ലിങ്ങളെ അല്ല ക്രിസ്ത്യാനി എന്നുള്ള മാത്രം വധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയല്ല. അവർ താമസിക്കുന്ന ഭൂമി അദാനിക്കും അംബാനിക്കും വേണ്ടി തട്ടിയെടുക്കാനാണ്. ആദിവാസികൾ താമസിക്കുന്ന ഭൂമിയുണ്ടല്ലോ, ആ ഭൂമി വിലപിടിപ്പുള്ള വസ്തുക്കളുള്ള ഭൂമിയാണ്. അവിടുത്തെ നിയമം അനുസരിച്ച് ആ നാട്ടുകാരല്ലാത്തവർക്ക് അവിടെ ഭൂമി മേടിക്കാൻ പാടില്ല. അതിനവരെതിർക്കുകയാണ്. ആ എതിർക്കുന്നതിന് അവരെ ജീവൻ വേണമെങ്കിൽ ഓടിക്കോളാൻ പറഞ്ഞിട്ട് അത് അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ചാനലും പത്രങ്ങളും മുഴുവനും BJPക്ക് വേണ്ടിയിട്ട് പാദസേവ ചെയ്യുന്നു. കാരണം ഈ വിളക്കിനെ കെടുത്താൻ, ഇരുട്ടാഗ്രഹിക്കുന്നവനൊരു വെളിച്ചം കണ്ടാൽ ഞാൻ കെടുത്താൻ നോക്കൂലേ? എനിക്ക് ഇരുട്ടാണ് ആഗ്രഹിക്കണത്, ഒരു വെളിച്ചം കണ്ടാലാ അത് കെടുത്തും. അതാണ് ഈ സർക്കാർ. ഇതേപോലെ ഒരു ലോകത്തിലൊരു വെളിച്ചമായിട്ട് നിന്നാണ് സോവിയറ്റ് യൂണിയൻ. ആ സോവിയറ്റ് യൂണിയൻ ഒരു തകർത്താണ്. അമേരിക്കയും അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളെല്ലാം കൂടി തകർത്താണ് സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയൻ ഉണ്ടായ സമയത്ത് അവരാരെയും കടന്നാക്രമിച്ചില്ല. അവർ പറഞ്ഞാൽ ഞങ്ങളാരെയും ആക്രമിക്കില്ല, ഞങ്ങളെ തല്ലിയാൽ ഞങ്ങൾ വെറുതെ വിടില്ല. അങ്ങനെ പറഞ്ഞുള്ള രാജ്യം ഇന്ത്യനെ ആക്രമിക്കാൻ ഏഴാം കപ്പൽപ്പട വന്നിട്ട് പ്രശ്നം വന്ന് പ്രസിഡന്റ് പറഞ്ഞ് ഇന്ത്യയുടെ ജലാതിർത്തി വിട്ട് അപ്പുറത്തേക്ക് കടന്നാൽ തകർത്ത് കളയുമെന്ന് പറഞ്ഞപ്പോൾ അവരാ കപ്പൽ പിൻവലിച്ച്. അങ്ങനെ ഒരു ലോകനാഥനുണ്ടായി. ആ നാഥനില്ലാത്ത കളരിയാക്കി ലോകത്തെ സൃഷ്ടിച്ചേക്കുന്നു അമേരിക്ക. ഇപ്പോഴും അമേരിക്ക ഇസ്രയേലെ യുദ്ധം ചെയ്തത് അമേരിക്കൻ്റെ ഇടക്കൂടി കൂടി ആക്രമിക്കണം എന്തിനാ അമേരിക്ക ലോകത്ത്? അതെങ്ങനെ കുടിവെള്ളത്തിനും ഭക്ഷണത്തിനും വേണ്ടി ക്യൂ നിൽക്കുന്ന സ്ത്രീകളെയും കുട്ടികളെ ഉൾപ്പെടെ അവർ വധിക്കുകയാണ്. എന്തെങ്കിലും ചട്ടമുണ്ട്? യുദ്ധക്കുറ്റമല്ല അവർ ചെയ്യണത്. അതിലെ ലോക കോടതി പറഞ്ഞേക്കണ നെതന്യാഹുവിനെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കണ ബെഞ്ചമിൻ നെതന്യാഹു. അപ്പോൾ അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ സോവിയറ്റ് യൂണിയനെ തകർത്തതുപോലെ കേരളത്തിലെ ഗവൺമെൻറ് തകർക്കണം. ഈ ഗവൺമെൻറ് ഇനി മൂന്നാമത് അധികാരത്തിൽ വരാൻ പാടില്ല. അങ്ങനെ വന്നാലാ കേരളത്തിൽ BJP ഒരിക്കലും കേരളത്തിൽ വരില്ല എന്നുള്ളത് തെളിയാണ്, ഇനിയും തെളിയാണ്. പിന്നെ BJP അല്ല കോൺഗ്രസിനെ കിട്ടിയാൽ അവരെ വില കൊടുത്ത് മേടിക്കാം. 50 കോടി രൂപ എടുത്ത് കർണാടക മുഖ്യമന്ത്രി പറഞ്ഞ ഞങ്ങളുടെ ഒരു MLAക്ക് 50 കോടി രൂപ ഒരു MLAക്ക് വില. ഈ കാശ് എങ്ങനെ ഉണ്ടായി? അപ്പോൾ അവർ കാശ് ഉണ്ടാക്കണമെന്നുള്ളതിൻ്റെ തെളിവല്ലേ അത്. അപ്പോൾ ഇത് ചുരുക്കി പറഞ്ഞ വിഷയം ഇതാ, സോവിയറ്റ് യൂണിയനെ അമേരിക്ക തകർത്തതുപോലെ ഈ ഗവൺമെൻറ്റിനെ തകർക്കണം. തകർക്കാൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ കാരണം ഇതാണ്, ഈ ഗവൺമെൻറ് നിലനിൽക്കുന്നത് മറ്റ് ഇന്ത്യയിലെ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കൊക്കെ ഒരു താങ്ങും തണലുമായിട്ട് വരികയാണ്. അതുകൊണ്ട് ഇത് കളയണം, അത്ര ഇതിൻ്റെ കാര്യമുള്ളൂ. അത് നടക്കില്ല. കാരണം ചോര തുടിക്കും ചെറുകൈകളെ പേര് വന്നി പന്തങ്ങൾ എന്ന് പറഞ്ഞ മറ്റേ ആ പറഞ്ഞ കവിയുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അത് വിഷയം അതാണ്, അത്രേ ഉള്ളൂ. ഈ ഗവൺമെൻറ് കളയാന്നുള്ളത് ഇവരുടെ അജണ്ടയാണ്. ഇവിടെ പറഞ്ഞാൽ തീരില്ല. ഞാൻ വേണമെങ്കിൽ ഒരുപാട് നേരം എന്ത് പറയാം. കാരണം ഞാൻ ഇപ്പോൾ 70 വയസ്സായെന്ന് പറഞ്ഞല്ല, ഞാനൊരു 69 തുടങ്ങി KSYFൻ്റെയും KSKTവിൻ്റെയും ആളായിട്ട് ഫൈറ്റ് ജനങ്ങളുടെ ഇടയിൽ പഠിച്ച് വളർന്നു വന്ന ആളാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പിന്നെ നമ്മൾ സാമ്പത്തികമായിട്ട് ഞാനിവിടെ 30 കൊല്ലം ചുമടെടുത്ത് ജീവിച്ച ആളാണ്. ഇവിടെ 2013 പെൻഷൻ ആയതിനു ശേഷം ലോട്ടറി കച്ചവടം വെറുതെ എങ്ങനെയില്ല. ലോട്ടറി കച്ചവടം ചെയ്യുന്നത് ലോട്ടറി കച്ചവടത്തിന് വേണ്ടി വരാം. 30 ടിക്കറ്റ് വിറ്റാൽ ഒരു ടിക്കറ്റ് 6 രൂപ വെച്ച് 30 ടിക്കറ്റ് വിറ്റാൽ 3000 രൂപ 150 രൂപ കിട്ടുള്ളൂ. ഈ 150 രൂപ എന്തിനു കഴിയുന്നത്? എന്നാലും ഞാനതുകൊണ്ട് നടക്കണതിനാ ആൾക്കാരുടെ ഇടയിൽ നടന്ന് അന്നാരക്കണ്ണനും തന്നലായത്. നമ്മുടെ ജനങ്ങളെ ഇവർ വഞ്ചിക്കാണ്. കോൺഗ്രസും BJP കൂടി ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. അവർ പറയുന്നത് ചെയ്യില്ല, ചെയ്യുന്നത് പറയില്ല. കോൺഗ്രസ് പറഞ്ഞാൽ കോൺഗ്രസ് ഇന്ത്യയുടെ അധികാരത്തിൽ വരുമ്പോൾ സോഷ്യലിസമാണ് ഞങ്ങളെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അത് ഇന്ദിരാഗാന്ധികൾ വിളിച്ചത് സോഷ്യലിസത്തിൻ വീതിയിലൂടെ തേതികളിക്കും ജേതാവേ അധികാരത്തിൽ തുടരു തുടരു അവസരങ്ങൾ. ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി കോൺഗ്രസ് വിളിച്ച മുദ്രാവാക്യമാണ്. ഇന്ദിരാഗാന്ധിക്ക് എന്ത് പറ്റി? ഇന്ത്യക്ക് എന്ത് പറ്റി? ഇന്ത്യക്ക് നരേന്ദ്രമോദിനെ പോലെയുള്ള ആൾ, നരേന്ദ്രമോദി എത്ര വരെ പഠിച്ചെന്ന് പോലും പുള്ളിക്ക് പറയാൻ പറ്റാത്ത പഠിപ്പുള്ള ആളാണ്. അത്രയും പഠിപ്പുണ്ടാകുമായിരിക്കും. ഞാൻ പറഞ്ഞ ചതിയാണ്, തട്ടിപ്പ്, വെട്ടുപണി, അതൊന്നും അധികം കാലം നിലനിൽക്കില്ല. ഒരാളെ എത്ര പ്രാവശ്യം വേണമെങ്കിലും പറ്റിക്കാം, പക്ഷെ ഒരുപാട് കാലം പറ്റിക്കാൻ പറ്റില്ല. ജനം തിരിച്ചറിയും. കാരണം വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളം.
അപ്പം ഞാൻ ജാതിഭേദം മതവിദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരസേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇത് അനന്തകാലം വരെ നിൽക്കണം. ഇന്ന് എനിക്ക് കിട്ടേണ്ട ഈ അവസ്ഥ ഉണ്ടല്ലോ, ഇത് എൻ്റെ മക്കളുടെ മക്കൾക്കും കിട്ടണം. കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നാൽ കഴിയുന്നുള്ളത്, ഞാൻ അധികം കഴിയുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പം ഇപ്പം എൻ്റെ മകൻ കല്യാണം കഴിച്ച ഒരു കുട്ടിയുണ്ട്, 3 വയസ്സായ പെൺകുട്ടിയാണ്. അവർക്കിവിടെ മാന്യമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ UP ഒരു അധ്യാപികനെ, 31 വയസ്സായ ഒരു അധ്യാപകനെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് കത്തിച്ച് കളഞ്ഞെന്നാണ് പറയണത്. എവിടെ? ഇന്ത്യയിലാണ്. നരേന്ദ്രമോദി ലോകം മുഴുവൻ സമാനം ഉണ്ടാക്കാൻ വേണ്ടി പോണത് എവിടെയാണ്? BJP ഭരിക്കുന്നിടത്തല്ലേ. UP-യിൽ 60 കുട്ടികളുള്ളൊരു വാർഡിന് തീ പിടിച്ചിട്ടേ 10 കുട്ടികൾ മരിച്ചു പോയെന്ന് പറഞ്ഞില്ലേ? ഇതിനു മുമ്പ് ഞാൻ വായിച്ചാൽ അവിടെ 75 കുട്ടികൾ ഓക്സിജൻ കിട്ടാതെ മരിച്ചിട്ട് ആ ഓക്സിജൻ സിലിണ്ടർ കൊന്ന ഡോക്ടറുടെ പേര് നടപടിയെടുക്കുക. അല്ല, ഓക്സിജൻ കൊണ്ടുവന്ന, ഓക്സിജൻ ഇല്ലാതെ കുട്ടികൾ മരിച്ചത്. അപ്പോൾ ആ ഡോക്ടർ ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ നിന്ന് ഒരു ഓക്സിജൻ സിലിണ്ടർ കൊണ്ടുവന്ന് അതിന് അങ്ങേര് പേരിൽ നടപടിയെടുത്തതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ബോധപൂർവം പരമാവധി ആൾക്കാരെ കൊല്ലാൻ എടുക്കുന്നത്. ഒരു കൊച്ചു മരിച്ചാൽ ഇപ്പോഴത്തെ ചട്ടം അനുസരിച്ച് 3 പിള്ളേരെങ്കിലും അയാളിൽ നിന്ന് ഉണ്ടാകും. അങ്ങനെ ഒരു കുട്ടിക്ക് 3 ആൾ വെച്ച് വിട്ടുമ്പോൾ 10 കുട്ടികൾ മരിച്ചാൽ 30 ആളെ എത്തിയില്ലേ?
എന്നെ സംബന്ധിച്ച് ഞാൻ വോട്ട് ചെയ്യാത്തൊരു വ്യക്തിയാണ്. ഒരു രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. നമ്മൾ നേരം വെളുത്താൽ ജോലിക്ക് പോണ്, തിരിച്ച് വീട്ടിൽ വരുന്നു, പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥന കഴിക്കുന്നു, തിരിച്ച് വരുന്നു. ഞാൻ ഇതുവരെ വോട്ട് ചെയ്യാത്ത ആളാണ്. രാഷ്ട്രീയത്തെ പറ്റി ഒന്നും സംസാരിക്കാൻ എനിക്കറിയില്ല.